Good morning. കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച പാഠം എല്ലാവരും വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. വിഷമമുള്ള വാക്കുകളൊക്കെ എഴുതി പഠിച്ചല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച് നിർത്തിയ ഭാഗത്ത് നിന്ന് ഇന്നങ്ങോട്ട് തുടങ്ങാം. പാത്തുമ്മയുടെ ആടിൻ്റെ മേട് രാവിലെ തുടങ്ങി. ഏതാണ്ട് എട്ട് മണിയായി കാണും. തലയിലും ദേഹത്തുമെല്ലാം എണ്ണ തേച്ചിട്ട് ലങ്കോട്ടി കെട്ടി ഞാൻ കസരത്ത് ചെയ്യുകയായിരുന്നു. അപ്പോൾ മുറ്റത്ത് പിള്ളേരുടെ ഒരു ബഹളം കേട്ടു. ഇത്രയും വരെ നമ്മൾ പഠിച്ചതാണേ. അപ്പോൾ ആട്, ആടിൻ്റെ മേട്, മേട് മീൻസ് കുസൃതി, കുസൃതി തുടങ്ങിക്കഴിഞ്ഞു. ഏതാണ്ട് എട്ട് മണിയൊക്കെ ആയി കാണും. ഈ സമയത്ത് ഞാൻ ഞാനെന്ന് പറഞ്ഞാൽ ഇവിടെ ബഷീറാണ്. ബഷീർ ബഷീർ എന്ത് ചെയ്യുകയായിരുന്നു? കസരത്ത് ചെയ്യാൻ കസരത്ത് ചെയ്യുകയായിരുന്നു. കസരത്ത് മീൻസ് വ്യായാമം. അപ്പോൾ ലങ്കോട്ടിയൊക്കെ കെട്ടി, ലങ്കോട്ടി എന്താണെന്ന് പറഞ്ഞതല്ലേ, അരയിൽ കിട്ടുന്ന ചെറിയ വസ്ത്രം. അപ്പോൾ മുറ്റത്ത് പിള്ളേരുടെ ഒരു ബഹളം കേട്ടു. അങ്ങനെ ബഷീർ വ്യായാമം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മുറ്റത്തെ ബഹളം. മുറ്റത്തെ ബഹളം എന്താ കേൾക്കുന്നതെന്ന് നോക്കിയേ. ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു, വാലേപ്പിടി വാലേപ്പിടി. ആ കൊച്ചു പിള്ളേർ ഒന്നിച്ചു കൂടിയാൽ കേൾക്കാൻ സാധ്യതയുള്ളതൊക്കെ തന്നെയാണ് കേട്ടത്. എന്താണ്? ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു, വാലേപ്പിടി, മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല, കൊമ്പേപ്പിടി കൊമ്പേപ്പിടി, ഇങ്ങനെ ഓരോരുത്തർ പറയുന്നതാണത്. ഉള്ളാടത്തിപ്പാറു എന്നൊരാൾ വിളിക്കുന്നു, വാലേപ്പിടി വാലേപ്പിടി എന്ന് വേറൊരു കുട്ടി പറയുന്നു, വേറൊരാൾ പറയുന്നു മുള്ളത് മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല എന്ന് കൊമ്പേപ്പിടി കൊമ്പേപ്പിടി എന്ന് വേറൊരു കുട്ടി പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ മുറ്റത്ത് എന്തോ ഒരു ബഹളം നടക്കുന്നു. കുട്ടികളെല്ലാം അതിൽ പങ്കാളികളാകുന്നുണ്ട്. കാര്യം എന്താണെന്ന് വ്യക്തമല്ല. എന്നാലും പറയുന്നത് ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു എന്ന് വിളിക്കുന്ന വാക്കുകളൊക്കെ ദേഷ്യപ്പെട്ട ചീത്ത വിളിക്കുന്നതാണ്. പിന്നെ ഒരാൾ വാലേ പിടിക്കാൻ പറയുന്നുണ്ട്. പിന്നെ മുള്ളണത് കണ്ടില്ല മുള്ളണത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ നിന്ന് മുള്ളുന്നത്, അവിടെ നിന്ന് മൂത്രം ഒഴിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്. മുള്ളണത് കണ്ടില്ലേ എന്നുള്ളതാണ് ഇവിടെ കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നത്. പിന്നെ കൊമ്പേപ്പിടി. ഇങ്ങനെയൊക്കെ പറയാനുണ്ടായ സാഹചര്യം എന്താണ്? ഇത് ആരുടെ കാര്യമാണ് ഈ പറയുന്നത്? പക്ഷേ നമുക്കൊരു സൂചന ആദ്യമേ കിട്ടി ആരുടെ കാര്യമാണെന്ന്. ഇത് പാത്തുമ്മയുടെ ആടിൻ്റെ കുസൃതിയെക്കുറിച്ച് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ. നമുക്ക് നോക്കിയേക്കാം എന്താ കാര്യം, എന്താണ് സംഗതി. ഞാൻ ജനാലയിലൂടെ നോക്കി. വലിയ വിശേഷമൊന്നുമില്ല. പാത്തുമ്മയുടെ ആട് അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ മുൻവശം മുഴുവനും തിന്നു കഴിഞ്ഞു. സംഭവം എന്നാണെന്നറിയോ? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പാത്തുമ്മയുടെ ആടേ അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ മുൻവശം മുഴുവനും തിന്നു കഴിഞ്ഞു. അപ്പോഴവിടെ നമ്മുടെ ഒരു കൊച്ചു കുട്ടിയുണ്ട്, അബി. അവൻ്റെ ഹാഫ് ട്രൗസർ ഉണ്ടല്ലോ, അവനിട്ടിരിക്കുന്ന നിക്കർ, ആ നിക്കറിൻ്റെ മുൻവശം മുഴുവനും ആട് കടിച്ച് തിന്നു കളഞ്ഞു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ആടിൻ്റെ കുസൃതി, ആട് ഇലയും ചെടികളും ഒക്കെ കടിക്കുന്നത് പോലെ കടിച്ച് കടിച്ച് ദേണ്ട കിടക്കുന്നു അബിയുടെ ട്രൗസറിൻ്റെ പകുതിയും കടിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളത് പിടികൂടിയിട്ടുണ്ട്. ആ വിട്ടിട്ടില്ല. പകുതി കടിച്ചു, പകുതി ഇനി കടിക്കാനായിട്ട് കിടന്ന് പരാക്രമം പിടിക്കണം, അതിനുള്ള ശ്രമത്തിലാണത്. അബി ആടിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. സ്നേഹം കൊണ്ടാണോ? ഏയ്, പിന്നെന്തിനാ അബിയെ കടിക്കാതിരിക്കാനായിട്ട് ബലം പ്രയോഗിച്ച് കെട്ടിപ്പിടിച്ച് മാറ്റാനുള്ള ശ്രമമാണേ. പാത്തുക്കുട്ടി വാലിൽ പിടിച്ച് വലിക്കുകയാണ്. ഒരു മിടുക്കി, അവളെന്നാ ചെയ്യുക? വാലിൽ പിടിച്ച് വലിയോട് വലിയ പുറകോട്ട്. സെയ്ദ് മുഹമ്മദ് കൊമ്പിൽ പിടിച്ചിട്ടുണ്ട്. അവനാ കൊമ്പേ പിടി കൊമ്പേ പിടി എന്ന് ഒരാൾ വാലെ പിടി വാലെ പിടി എന്നൊക്കെ പറഞ്ഞതിൻ്റെ രഹസ്യം ഇപ്പം പിടികിട്ടിയല്ലോ. ആരിഫ അന്തം വിട്ടു നിൽക്കുന്നു. വേറൊരു കുട്ടിയാണ് എന്താ സംഭവിക്കുന്നതെന്ന് യാതൊരു പിടിയും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക. റഷീദും സുബൈദയും മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ തള്ളവിരൽ വായിലിട്ട് നുണഞ്ഞുകൊണ്ട് മുറ്റത്തിരിക്കുകയാണ്. രണ്ട് കൊച്ചുങ്ങളെ കണ്ടില്ലേ നമ്മുടെ പാഠത്തിൻ്റെ ഫസ്റ്റ് പേജിൽ? ആ രണ്ട് കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളാണ്. അവർക്കിതൊന്നും അറിയില്ല. അവർ പിന്നെ തള്ളവിരലൊക്കെ വായിലിട്ട് കൊച്ചു പിള്ളേരിരിക്കുന്ന കണ്ടിട്ടില്ലേ, അങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് മുറ്റത്ത് ഇരിക്കുകയാണ്. ലൈല ആടിൻ്റെ പള്ളയ്ക്ക് പിടിച്ചുകൊണ്ട് അതിനെ ചീത്ത പറയുന്നു. അപ്പോൾ ഇതിനെ ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു എന്ന് വിളിച്ച് ചീത്ത വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുന്നത് ആരാന്ന് നോക്കിയേ, ലൈല. അപ്പം നമ്മുടെ ബഷീറിൻ്റെ ഈ വീട്ടിൽ നോക്കിക്കേ എത്ര പിള്ളേരാ. ആ കുട്ടികളും ഈ ആടും എല്ലാം കൂടി ആവുമ്പോൾ അവിടെ എന്നും നല്ല നല്ല അടിപൊളി അല്ലേ ബഹളമോ ഒരു ഉത്സവത്തിൻ്റെ പാടാണ്. എല്ലാവരും കൂടി കിടന്ന അടിപൊളി ബഹളവും ചിരിയും കളിയും ഒക്കെ ആയിട്ടാണ് ആ വീട് പോകുന്നത്. ഇവിടുത്തെ ഇന്നത്തെ കളി ഇത്തിരി കൂടിപ്പോയി അല്ലേ. ആട് നമ്മുടെ അബിക്കൊച്ചിൻ്റെ ട്രൗസറിൻ്റെ മുൻവശം കടിച്ച് തിന്നിട്ട് ഇനിയും കടിക്കാനായിട്ട് അങ്ങനെ നിൽക്കുക. എന്താണാവോ കാര്യം? ഇങ്ങനെയുണ്ടോ ഒരാട്? നമ്മുടെയൊക്കെ വീട്ടിലെ ആട് ഇങ്ങനെയൊക്കെയാണോ? ആ അല്ലല്ലേ. നമ്മൾ നോക്കാം, എന്തെങ്കിലുമൊക്കെ കാര്യം കാണും. നോക്കിക്കോ. ഞാൻ തോർത്ത് ചുറ്റി മുറിയിൽ നിന്ന് വരാന്തയിൽ കയറി. ഈ ബഹളമൊക്കെ കണ്ടപ്പോൾ എന്തോ സീരിയസ് പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയ ബഷീർ എന്നാ ചെയ്തേ, നല്ലൊരു തോർത്തൊക്കെ എടുത്തുടുത്ത് ആ മുറിയിൽ നിന്നും, വ്യായാമം ചെയ്തുകൊണ്ടിരുന്ന മുറിയിൽ നിന്നും വരാന്തയിലേക്ക് കയറി. മുറ്റത്തിറങ്ങിച്ചെന്ന് ആടിൻ്റെ ചെവിയിൽ പിടിച്ചിട്ട് ആടിങ്ങനെ കൊച്ചിൻ്റെ നിക്കർ കടിക്കാൻ പോണതൊക്കെ ബഷീർ കണ്ടു. പെട്ടെന്നങ്ങ് ചെന്ന്, ഇതുങ്ങളൊക്കെ കുഞ്ഞുങ്ങളല്ലേ, അവർ പിടിച്ചിട്ട് ആട് നിൽക്കുന്നില്ല. ബഷീർ ഇറങ്ങിച്ചെന്ന് ആടിൻ്റെ ചെവിയിൽ പിടിച്ചിട്ട് അബിയെ വേർപെടുത്തി, ആ കടിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് മാറ്റി. അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ മുൻഭാഗം മാത്രമല്ല, ഒരു പോക്കറ്റും ആട് തിന്നു കളഞ്ഞു. കണ്ടോ, പാവം അബി. വെറുതെയാണോ അവൻ കരഞ്ഞതും ബഹളം വെച്ചതും ആടിൻ്റെ കഴുത്തെ കെട്ടിപ്പിടിച്ച് അതിനെ വലിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തിയതൊക്കെ? അവൻ്റെ ഹാഫ് ട്രൗസറിൻ്റെ മുൻഭാഗം മാത്രമല്ല, ഒരു പോക്കറ്റും ആട് തിന്നു കളഞ്ഞു.
സംഗതി അറിഞ്ഞപ്പോൾ പാത്തുമ്മയുടെ ആട് കുറ്റക്കാരിയല്ല. കുട്ടികളോട് ചോദിച്ച് വിവരമൊക്കെ മനസ്സിലാക്കി ബഷീർ. കാര്യം മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന് എന്തു തോന്നി? ഓ, ആ പാത്തുമ്മയുടെ ആടല്ല ഇവിടെ കുറ്റക്കാരി, അതിങ്ങനെയൊക്കെ ചെയ്യണ അതിനൊരു കാരണമുണ്ടായിട്ടുണ്ടെന്ന്. ആ കാരണം എന്താണാവോ? അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ പോക്കറ്റിൽ വെള്ളപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആട് ശരിക്കും നിക്കർ തിന്നാനുള്ള ആഗ്രഹത്തിനല്ല കടിക്കുന്നത്, പിന്നെ എന്ത് തിന്നാൻ വേണ്ടിയാ? ആ വെള്ളയപ്പം തിന്നാൻ വേണ്ടിയാണ്. അതപ്പോൾ ഇവിടെ ഉണ്ടെന്ന് ഈ ആട് എങ്ങനെ അറിഞ്ഞതെന്ന് നമുക്ക് നോക്കണ്ടേ? ഒന്നവൻ ആടിന് കുറേ കൊടുത്തു. അവനെ വെള്ളയപ്പം കൊണ്ടുവന്നിട്ട് കുറച്ച് ആടിന് കൊടുത്തു. ആടിന് രുചി പറ്റി, ഇഷ്ടപ്പെട്ടു. ബാക്കി അവൻ എന്ത് ചെയ്തെന്നറിയാവോ? മുൻവശത്ത് തിരികെ പോക്കറ്റിലേക്ക് തിരികെയിട്ട് ആടിൻ്റെ മുൻപിൽ ചെന്ന് നിന്നിട്ട് തിന്നാൻ പറഞ്ഞു. ആട് അപ്പവും ഹാഫ് ട്രൗസറിൻ്റെ മുൻവശവും തിന്നു. ഇതാ സംഭവിച്ചത്. ആടെന്നാ ചെയ്തു? ആടിന് തിരിച്ചറിവുണ്ടോ? ഇല്ലല്ലോ. ഈ അബി നിക്കറിനകത്ത് അപ്പവും വെച്ച് അതിൻ്റെ മുന്നേ പോയി നിന്നിട്ട് തിന്നോളാൻ പറഞ്ഞു. ആട് നല്ല സുഖമായിട്ട് ആ അപ്പവും കടിച്ച് തിന്നു. ആ അപ്പം ഇരുന്ന പോക്കറ്റും കടിച്ച് തിന്നു. കീശയിലുള്ളത് കീശയോടെ തിന്നു. കീശയിലുള്ളത് കീശയോടെ തിന്നു. അതായത് പോക്കറ്റിലുള്ളത് പോക്കറ്റോടെ തിന്നു. നമുക്ക് പാത്തുമ്മയുടെ ആടിനെ കുറ്റം പറയാൻ ഒക്കുവോ? ഇല്ല. ഇത്തരം കുസൃതികളൊക്കെ ആട് കാണിക്കണമെങ്കിൽ കുട്ടികൾ അതിലും വലിയ കുസൃതി കാണിച്ചു കാണും അല്ലേ? ഇവിടെ അബി ചെയ്തതും ഒരു കുസൃതിയാ. പക്ഷേ അബി അറിഞ്ഞില്ല ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന്. എന്തായാലും അബിയുടെ കുസൃതിയും പാത്തുമ്മയുടെ ആടിൻ്റെ കുസൃതിയും കൂടി ആയപ്പോൾ അവിടെ വലിയ ഒരു സംഭവം നടന്ന പ്രതീതിയായി അല്ലേ? അത് ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരു അടി പോലെ അബിയുടെ ഹാഫ് ട്രൗസറും പോയി, അപ്പവും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അബി പറഞ്ഞു, ബാപ്പ തല്ലും. അയ്യോ, ഇനി ഇന്ന് അങ്ങോട്ട് ചെന്നാൽ എന്നെ ബാപ്പ എടുത്തിട്ടടിക്കും. എന്തിനാ? ഈ ട്രൗസറിൻ്റെ ഫ്രണ്ട് വശമെല്ലാം ആടിന് കൊടുത്തിട്ട് ചെന്നതിന് ബാപ്പ അടിക്കും എന്ന്. അപ്പം ബഷീർ എന്താ പറഞ്ഞതെന്ന് നോക്കിയേ, അത് നേരത്തെ ഓർക്കാൻ വയ്യായിരുന്നോ? തല്ലട്ടെ. നമ്മളൊക്കെ വീട്ടിൽ കുസൃതി കാണിച്ച് എന്തെങ്കിലും അപകടം വരുമ്പം പറയുന്ന വാക്കുകളാണ് വീട്ടിലുള്ളവരല്ലേ, നേരത്തെ ഓർക്കണമായിരുന്നു. തല്ല് മേടിക്കേ എന്ന് പറഞ്ഞതുപോലെ ബഷീറും പറഞ്ഞു, ആ തല്ലട്ടെ, അതിനിപ്പോൾ എന്നാ. തെല്ല് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഇത്തിരി ഒന്ന് പറഞ്ഞു. എന്നിട്ട് ഇച്ചിരി കഴിഞ്ഞപ്പോൾ തെല്ലെന്ന് പറഞ്ഞാൽ കുറച്ച്, അല്പം അല്പം കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പേടിക്കാനില്ലടാ, ആരും പറയുകയില്ല. ഓ, നീ പേടിക്കൊന്നും വേണ്ട, നിൻ്റെ ബാപ്പായോട് ഇപ്പം ആരും ചെന്ന് പറയാനൊന്നും പോകുന്നില്ല ഇക്കാര്യമൊന്നും എന്ന്. പാത്തുക്കുട്ടി, ലൈല, സയ്യിദ് മുഹമ്മദ് എന്നിവരോട് രഹസ്യം പാലിക്കാൻ പറഞ്ഞു. പാത്തുക്കുട്ടി, ലൈല, സയ്യിദ് മുഹമ്മദ് ഈ പിള്ളേരോട്, കൂടെയുള്ള കുട്ടികളോട് ഈ രഹസ്യം പാലിക്കാൻ പറഞ്ഞു. നിങ്ങളെ ഈ കണ്ട കാര്യം രഹസ്യമായിട്ട് വെക്കണം. രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താ? ആരോടും പറയരുത് അല്ലേ? രഹസ്യത്തിൻ്റെ ഓപ്പോസിറ്റോ പരസ്യം. ചില ആളുകൾക്ക് എന്തെങ്കിലും രഹസ്യം കണ്ടാൽ അത് പരസ്യമാക്കണം, എല്ലാവരോടും പറയണം. ആ സ്വഭാവവും നല്ലതല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി. ഇവൻ്റെ ബാപ്പയോട് എന്നതൊന്നും പറയരുത്, നിങ്ങളൊക്കെ ഇത് മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ കുട്ടികളെ എന്ന് ബഷീർ പറഞ്ഞു.
ലൈലയോട് മേലിലാരെയും ഉള്ളാടത്തിപ്പാറു എന്ന് വിളിക്കരുതെന്ന് ഉപദേശിച്ചു. നമ്മുടെ ഉള്ളാടത്തിപ്പാറു ഉള്ളാടത്തിപ്പാറു എന്ന് വിളിച്ചതിൻ്റെ പള്ളയ്ക്ക് തള്ളിയത് ആരായിരുന്നു? ലൈല. ലൈലയോട് പറഞ്ഞു, സ്നേഹത്തോടെ ഒരു ഉപദേശം കൊടുത്തു. എന്താ ഉപദേശിച്ചത്? ഇനിമേൽ ആരെയും ഉള്ളാടത്തിപ്പാറു എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞു. നോവലിലെ ഒരു ഭാഗമാണിത്. ഏതൊരു മലയാളിക്കും വായിച്ചാൽ മനസ്സിലാകുന്ന ഭാഷ. ഇതപ്പോൾ പാത്തുമ്മയുടെ ആടിലെ ഒരു ഭാഗമാണ് ഈ പറഞ്ഞത് കേട്ടോ. കുട്ടികൾ വീട്ടിൽ കളിച്ചുകൊണ്ട് നടന്നതും അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ പോക്കറ്റിൽ അപ്പം വെച്ചതും അത് തിന്നാൻ വേണ്ടി ആട് കയറി കടിച്ചതും അപ്പം ഇരുന്ന പോക്കറ്റ് സഹിതം നിക്കറിൻ്റെ മുൻഭാഗം കടിച്ചു തിന്നതുമായ ഒരു കഥ. ഈ കഥ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ പാത്തുമ്മയുടെ ആട് എന്ന നോവലിനെ കുറിച്ചുള്ള ഒരു ചെറിയ പഠനമാണ് ഈ പാഠം എന്ന് പറയുന്നത് കേട്ടോ. ഈ ബഷീറും ഒരു ആടും എന്നുള്ളത് പാത്തുമ്മയുടെ ആടിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനമാണ്. നോവലിലെ ഒരു ഭാഗമാണിത്. ഏതൊരു മലയാളിക്കും വായിച്ചാൽ മനസ്സിലാകുന്ന ഭാഷ. ഇതിലൊന്നും പറയാനില്ലല്ലേ? നിങ്ങൾ നേരെ വായിച്ചാൽ നിങ്ങൾക്കും ഇത് മനസ്സിലാകും. ഒരു കൃത്രിമത്വവുമില്ലാത്ത, പ്രത്യേക ആടയാഭരണങ്ങളോ അലങ്കാരങ്ങളോ ഇല്ലാത്ത ഭാഷ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷ, ഗ്രാമീണ ഭാഷ. ഗ്രാമീണൻ്റെ ജീവിതത്തെ ഗ്രാമ്യ ഭാഷയിൽ തന്നെയാണ് ബഷീർ അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലേ? ഇങ്ങനെ എന്തെഴുതിയാലും, ഒരു പോസ്റ്റ് കാർഡിൽ നാല് വരി എഴുതിയാൽ പോലും അതിൽ എന്തുണ്ടാവും? വിശ്വമാനവികതയുടെ വളകിലുക്കം കേൾക്കാമെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? സ്നേഹത്തിൻ്റെ, ലോകത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയെ നമുക്ക് ഈ കൃതിയിലൂടെ കാണാൻ സാധിക്കും. ഇനിയോ ഒരു നാടകം കാണുന്നത് പോലെ ഹൃദ്യം. ഒരു നാടകം കാണുമ്പം എത്ര രസമായിട്ട് നമ്മൾ നോക്കിയിരിക്കും, അതുപോലെയാണ് ഈ കഥ വായിച്ചാലെന്ന്. നമ്മുടെ മുന്നിൽ ഇവരൊക്കെ നിൽക്കുക അല്ലേ? ഈ കഥ പറയുമ്പം നമ്മുടെ മുന്നിൽ ഈ കുട്ടികളൊക്കെ ഉണ്ട്. ഈ കുട്ടികൾ ആടുമായിട്ടുള്ള പിടുത്തവും അബിയുടെ ഹാഫ് ട്രൗസർ കടിക്കുന്നതൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന ഒരു ഫീല്. അതുതന്നെയാണ് ബഷീറിൻ്റെ പ്രത്യേകത. കൃത്രിമത്വം എന്നുള്ളതിൻ്റെ ഓപ്പോസിറ്റ് അകൃത്രിമത്വം. കൃത്രിമം എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളതല്ല, എന്തെങ്കിലുമൊക്കെ അതിൻ്റെ കൂടെ കൃത്രിമമായി പല ഭാഷകളും സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് പോലെയൊന്നും അല്ലാതെ കുറച്ചുകൂടി ആർട്ടിഫിഷ്യലായിട്ടൊക്കെ പറയുന്നതാണ് ഈ കൃത്രിമത്വം എന്ന് പറയുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് അകൃത്രിമത്വം. ഒരു നാടകം കാണുന്നത് പോലെ ഹൃദ്യമാണ്, നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടും. കേരളത്തിലെ ഏതൊരു ഗ്രാമത്തിലും കാണാവുന്ന ചില ചിത്രങ്ങളാണ് ബഷീർ വരച്ചത്. ഇതൊരു ഗ്രാമത്തിൽ, സാധാരണ ഏത് ഗ്രാമത്തിലും ഇതുപോലെ കുറേ കുട്ടികൾ, ഇതുപോലെയുള്ള കളികൾ ഒക്കെയുണ്ട്. ഇന്നിപ്പോൾ ഈ ഗ്രാമീണ അന്തരീക്ഷം നമ്മുടെയൊക്കെ നാടുകളിൽ നിന്ന് പോയിട്ടുണ്ടാവും. എന്നാൽ കുറച്ച് കാലം മുമ്പ് വരെ സാധാരണ ഗ്രാമങ്ങളിലെല്ലാം ഇതുപോലെ കുട്ടികളുണ്ടാവും, കൂട്ടുകാരുണ്ടാകും, കളിയുണ്ടാവും, ചിരിയുണ്ടാവും.
അങ്ങനെ ഇന്നിപ്പോൾ ആർക്കും അതിനൊന്നും സമയമില്ലല്ലേ. ഇന്നിപ്പോൾ എല്ലാവരും ആ ഭാഗങ്ങളൊക്കെ വിട്ടു അല്ലേ. കൂടുതലും മൊബൈലും കമ്പ്യൂട്ടറും ഒക്കെ ആയിക്കൊണ്ട് ആളുകൾ അതിൻ്റെ മുന്നിലായിരിക്കും. കൂട്ടത്തിൽ കളി എന്ന് പറയുന്നത് കുറഞ്ഞു പോയി. അത് കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കേരളത്തിലെ ഏതൊരു ഗ്രാമത്തിലും കാണാവുന്ന ചില ചിത്രങ്ങളാണ് ബഷീർ വരച്ചത്. ആ വരകളിൽ ചെറു ചിരി ഒളിഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാം. വായിക്കുമ്പോൾ രസം അല്ലേ, എല്ലാവർക്കും ഒരു നല്ലൊരു ഫലിത കഥ വായിച്ചതുപോലെ ഒരു ഒരു തമാശ കഥ വായിച്ച ഒരു സുഖമാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു പേടി, ഭയം, നമ്മളെ കഷ്ടപ്പെടുത്തുന്ന ചിന്താഗതികളൊന്നുമില്ല ഇതിൽ. ചിലതൊക്കെ വായിച്ച് ശരിക്കും ഒരു എൻ്റർടൈൻമെൻ്റ് എന്ന് പറയുന്നത് പോലെ. കഥ വായിക്കുന്നത് ആസ്വദിക്കാനാണല്ലേ. ആസ്വദിക്കുക എന്ന് പറയുമ്പോൾ വായിക്കുന്നവന് സന്തോഷം ഉണ്ടാവണം. വായിക്കുന്നവന് സന്തോഷമുണ്ടാവാത്തതൊന്നും നല്ല എഴുത്തല്ലെന്ന് ബഷീർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. വായിക്കുന്ന വ്യക്തിക്ക് ആഹ്ലാദമുണ്ടാക്കാത്തതൊന്നും നല്ല രചനയല്ലെന്ന് വിശ്വസിച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. ബഷീറിൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ എന്തെങ്കിലും എഴുതിയാൽ അത് വായിക്കുന്നവർക്ക്, കേൾക്കുന്നവർക്ക് നല്ല സുഖം പകരണം, ഇത്തിരി സന്തോഷം കൊടുക്കണം. അതിനെന്ത് വേണം? ഇത്തിരി തമാശയൊക്കെ വേണം. നമ്മുടെ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിലുണ്ടായിരുന്നു ഈ തമാശ കേട്ടോ. കുഞ്ചൻ നമ്പ്യാരുടെ കൃതികൾ വായിച്ചാൽ ആളുകൾക്ക് ചിരിക്കണം എന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചിരിക്കുന്ന കഥ കേട്ടാൽ ഇരിക്കും, ആയതല്ലെങ്കിൽ തിരിക്കും എന്ന് കുഞ്ചൻ നമ്പ്യാരെ മനസ്സിലാക്കിയിരുന്നു എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ചിരിക്കുന്ന കഥ പറഞ്ഞാൽ ആളുകളത് കേൾക്കും, അല്ലെങ്കിൽ കേൾക്കാതെ തിരിച്ചു പോകും എന്ന് പറഞ്ഞതുപോലെ ബഷീറിൻ്റെ കഥകളിലും ചിരിക്കാനും ഒപ്പം ചിന്തിക്കാനും ധാരാളം കാര്യങ്ങളുണ്ട്. അതാണ് ബഷീറിൻ്റെ ഒരു പ്രത്യേകത. ചിരിക്കും ചിന്തയ്ക്കും ഇട നൽകുന്നതാണ് ബഷീറിൻ്റെ കൃതികൾ. ഇനി പാത്തുമ്മയുടെ ആടിലെ മറ്റൊരു ഭാഗം നോക്കുക. ഇത് പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ രണ്ട് ഭാഗങ്ങളാണ് നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത്. ഒരു ഭാഗമെന്ന് പറഞ്ഞത് പാത്തുമ്മയുടെ ആടും കുട്ടികളും തമ്മിലുള്ള കളിയും ആ ട്രൗസർ കടിച്ചതുമായ കഥ. ഇനി മറ്റൊരു ഭാഗം എന്താണെന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. ഇതാരുടെ ആട്? എന്തൊരു സ്വാതന്ത്ര്യമാണ് കാണിക്കുന്നത്! എവിടെയെല്ലാം കയറുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്നിട്ടാരും ഒന്നും മിണ്ടുന്നില്ല. കേൾപ്പോരും കേൾവിയും ഇല്ലാത്ത വീട്. ഇതാണ് ബഷീർ പറയുന്നത്. പാത്തുമ്മയുടെ ആടിലെ വേറെ ഒരു ഭാഗമാണ്, മറ്റൊരു ഭാഗമാണ്. ആ ഭാഗത്ത് പറയുന്നത് ആ ഇതാരുടെ ആട്? ദാ കിടക്കുന്നു നമ്മുടെ പാത്തുമ്മയുടെ ആടിൻ്റെ കുസൃതി വീണ്ടും.
എന്തൊരു സ്വാതന്ത്ര്യമാണ് കാണിക്കുന്നത്! എവിടെയെല്ലാം കയറുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. കേൾപ്പോരും കേൾവിയുമില്ലാത്ത വീട്. ബഷീറിന് ദേഷ്യം വന്നു. ബഷീറിൻ്റെ വീട്ടിനകത്ത് ആട് കയറിയിരിക്കുകയാണ്. ആട് കയറിയതുമല്ല, ആട് ചില കുസൃതികളൊക്കെ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ആട് എന്ത് കുസൃതിയൊക്കെ ഒപ്പിക്കുന്നതെന്നറിയാവോ? അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എന്നിരുന്നാലും എന്ത് കുസൃതിയാണെന്നൊന്ന് മനസ്സിലാക്കി വെച്ചോളണേ. ആട് ബഷീറിൻ്റെ കട്ടിലിൽ കയറി നിന്നിട്ട് ദാ പടമുണ്ടല്ലോ, ആ പെട്ടിയുടെ പുറത്തിരിക്കുന്ന പുസ്തകങ്ങൾ, ബഷീറിൻ്റെ പുസ്തകങ്ങൾ കടിച്ച് കീറി കീറി എറിയുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇനി കാണുന്നത്. അപ്പോൾ ബഷീറിൻ്റെ പുസ്തകങ്ങളും ബഷീറിൻ്റെ പുതപ്പും, അതായത് ഒരാളുടെ ബെഡ്റൂമിൽ കയറി ആ പുസ്തകങ്ങളും ഈ പുതപ്പും ഒക്കെ നശിപ്പിക്കാൻ തക്ക സ്വാതന്ത്ര്യമാണ് ഈ ആടിന് ആ വീട്ടിലുള്ളത്. അപ്പോൾ പാത്തുമ്മയുടെ ആടിൻ്റെ കുസൃതി എങ്ങനെ പോകുന്നു എന്ന് നിങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണയായില്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസം പഠിക്കാം. ഇന്ന് ആ പഠിച്ച ഭാഗത്തോളം ഒന്ന് വായിക്കാം, നോക്കിക്കൊള്ളണേ. എന്താണ് സംഗതി? ഞാൻ ജനാലയിലൂടെ നോക്കി. വലിയ വിശേഷമൊന്നുമില്ല. പാത്തു പാത്തുമ്മയുടെ ആട് അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ മുൻവശം മുഴുവനും തിന്നു കഴിഞ്ഞു. ബാക്കിയുള്ളത് പിടികൂടിയിട്ടുണ്ട്. അബി ആടിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. പാത്തുക്കുട്ടി വാലിൽ പിടിച്ചു വലിക്കുകയാണ്. സയ്യിദ് മുഹമ്മദ് കൊമ്പിൽ പിടിച്ചിട്ടുണ്ട്. ആരിഫ അന്തം വിട്ട് നിൽക്കുന്നു. റഷീദും സുബൈദും മറ്റൊന്നിലും സുബൈദയും മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ തള്ളവിരൽ വായിലിട്ട് നുണഞ്ഞുകൊണ്ട് മുറ്റത്തിരിക്കുകയാണ്. ലൈല ആടിൻ്റെ പള്ളയ്ക്ക് പിടിച്ചുകൊണ്ട് അതിനെ ചീത്ത പറയുന്നു. ഉള്ളാടത്തിപ്പാറു, ഉള്ളാടത്തിപ്പാറു. ഇതിനു മുമ്പും നമ്മളൊന്ന് കേട്ടായിരുന്നല്ലേ? ഞാനത് ആവർത്തിച്ച് വായിച്ചില്ല എന്നേ ഉള്ളൂ അല്ലേ? ഈ പേജിൻ്റെ മുകളിലും അതിൻ്റെ തൊട്ട് താഴെയൊക്കെ കുട്ടികൾ കുസൃതി കാണിച്ച് ചില വാക്കുകളൊക്കെ പറയുന്നുണ്ട്. അതിനി നിങ്ങൾ വായിച്ച് നോക്കിയാൽ മതി, ഞാനത് ആവർത്തിക്കുന്നില്ല കേട്ടോ. ഞാൻ തോർത്ത് ചുറ്റി മുറിയിൽ നിന്ന് വരാന്തയിൽ കയറി മുറ്റത്തിറങ്ങിച്ചെന്ന് ആടിൻ്റെ ചെവിയിൽ പിടിച്ചിട്ട് അബിയെ വേർപെടുത്തി. അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ മുൻഭാഗം മാത്രമല്ല, ഒരു പോക്കറ്റും ആട് തിന്നു കളഞ്ഞു. സംഗതി അറിഞ്ഞപ്പോൾ പാത്തുമ്മയുടെ ആട് കുറ്റക്കാരിയല്ല. അബിയുടെ ഹാഫ് ട്രൗസറിൻ്റെ പോക്കറ്റിൽ വെള്ളപ്പം ഉണ്ടായിരുന്നു. ഒന്നവൻ ആടിന് കുറേ കൊടുത്തു. ബാക്കി മുൻവശത്ത് തിരികെയിട്ട് ആടിൻ്റെ മുൻപിൽ ചെന്ന് നിന്ന് തിന്നാൻ പറഞ്ഞു. ആടപ്പവും ഹാഫ് ട്രൗസറിൻ്റെ മുൻവശവും തിന്നു. കീശയിലുള്ളത് കീശയോടെ തിന്നു. അബി പറഞ്ഞു, ബാപ്പാ തല്ലും.
അത് നേരത്തെ ഓർക്കാൻ വയ്യായിരുന്നോ? തല്ലട്ടെ. തല്ല് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പേടിക്കാനില്ലടാ, ആരും പറയുകയില്ല. പാത്തുക്കുട്ടി, ലൈല, സയ്യിദ് മുഹമ്മദ് എന്നിവരോട് രഹസ്യം പാലിക്കാൻ പറഞ്ഞു. ലൈലയോട് മേലിൽ ആരെയും ഉള്ളാടത്തിപ്പാറു എന്ന് വിളിക്കരുതെന്നും ഉപദേശിച്ചു. നോവലിലെ ഒരു ഭാഗമാണിത്. ഏതൊരു മലയാളിക്കും വായിച്ചാൽ മനസ്സിലാകുന്ന ഭാഷ, യാതൊരു കൃത്രിമത്വവും ഇല്ലാത്ത പ്രമേയം, ഒരു നാടകം കാണുന്നത് പോലെ ഹൃദ്യം. കേരളത്തിലെ ഏതൊരു ഗ്രാമത്തിലും കാണാവുന്ന ചില ചിത്രങ്ങളാണ് ബഷീർ വരച്ചത്. ആ വരകളിൽ ചെറുചിരി ഒളിഞ്ഞിരിക്കുന്നതും നമുക്ക് കാണാം. വായിക്കുന്ന വ്യക്തിക്ക് ആഹ്ലാദമുണ്ടാക്കാത്തതൊന്നും നല്ല രചനയല്ലെന്ന് വിശ്വസിച്ച എഴുത്തുകാരനാണ് അദ്ദേഹം. പാത്തുമ്മയുടെ ആടിലെ മറ്റൊരു ഭാഗം നോക്കുക. ഇതാരുടെ ആട്? എന്തൊരു സ്വാതന്ത്ര്യമാണ് കാണിക്കുന്നത്! എവിടെയെല്ലാം കയറുന്നു, എന്തെല്ലാം ചെയ്യുന്നു, എന്നിട്ടാരും ഒന്നും മിണ്ടുന്നില്ല. കേൾപ്പോരും കേൾവിയുമില്ലാത്ത വീട്. ഇത്രയും വരെയാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ രണ്ടാമത്തെ ഭാഗത്ത്, പാത്തുമ്മയുടെ ആടിൻ്റെ രണ്ടാമത്തെ ഒരു ഭാഗത്ത് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ നമ്മൾ. ഇപ്പോൾ ബഷീറിന് പരാതി ആരെക്കുറിച്ചാണ്? ഈ ആടിങ്ങനെ സ്വാതന്ത്ര്യം കാണിക്കുന്നതിൻ്റെ കാരണം ആരാണെന്നാണ് ബഷീർ പറയുന്നത്. ആ വീട്ടിലുള്ളവരാണ്. കേൾപ്പോരും കേൾവിയുമില്ലാത്ത വീട്, ഒരു അനുസരണയില്ല, ഒരു അച്ചടക്കവുമില്ലാതെ എല്ലാവരും ആടിനെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ബഷീർ കുറച്ച് കുറച്ച് വഴക്ക് പറയുന്നതാണ് ഈ സന്ദർഭം. ഇതിൻ്റെ ബാക്കിയുള്ള ആടിൻ്റെ മേട് അത് നമുക്കടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പുസ്തകം നല്ലവണ്ണം വായിക്കുക, വേർഡ്സൊക്കെ നല്ലവണ്ണം എഴുതി പഠിക്കുക. ബഷീറിൻ്റെ കഥകൾ വേറെ ഉള്ളത് ചെറിയ കഥകളൊക്കെ കിട്ടുകയാണെങ്കിൽ വായിച്ചു കൊള്ളണം. വായന കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. കൂടുതൽ സമയം മൊബൈലിൽ തന്നെ നോക്കിയിരിക്കാതെ പുസ്തകങ്ങൾ വായിക്കാനും നല്ല നല്ല കഥകൾ കേൾക്കാനും നല്ല നല്ല ചിന്തകൾ കൊണ്ടുവരുവാനും എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ലളിതമായ കഥകൾ ഇതുപോലെയുള്ളതൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് വായനയ്ക്ക് താല്പര്യവും വർദ്ധിക്കും. എന്തായാലും ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ.